വിള്ളല് രാവിലെ നടക്കാൻ പോകുന്ന ആളുകളാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരു ദിവസത്തെ മഴ മാത്രമാണ് പെയ്തത്. ആ മഴ പെയ്തതിന് ശേഷമാണ് ഈ വിള്ളൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് കണ്ട ഉടനെ തന്നെ ബന്ധപ്പെട്ട അധികാരികളൊക്കെ തന്നെ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇവർ വന്നിട്ട് ഇത് ടാറിങ് മാത്രം പൊട്ടിയതാണ്, അത് പ്രശ്നമില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവന് ശേഷമാണ് ഇത് ഈ രീതിയിലേക്ക് അടച്ചിട്ടുള്ളത്. അടച്ചത് പോലും വൃത്തിയില്ല. ഇത് ഈ വഗാഡ് അദാനി ഗ്രൂപ്പാണ് ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത് ഗവൺമെന്റ് കയ്യിൽ നിന്ന്. അതിനുശേഷം സബ് കോൺട്രാക്ട് കൊടുത്താണ് വഗാഡിന്. ഈ വഗാഡ് ഈ വർക്ക് ഏറ്റെടുത്തതിന് ശേഷം നിരന്തരമായി ഈ നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവിടെയുള്ള ഒരുപാട് ആളുകൾ സമരരംഗത്തുണ്ട്. CPM നേതൃത്വത്തിൽ ഇവിടെ രാപ്പകൽ സമരവും അതുപോലെ തന്നെ NHI ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെ നേരത്തെ നടത്തിയതാണ്. ഇവിടെ ഡ്രൈനേജിന്റെ പ്രശ്നമുണ്ട്. ഡ്രൈനേജിന്റെ വെള്ളം കൃത്യമായിട്ട് പോകുന്നില്ല. അത് തന്നെ ടോപ്പ് ഒരുപാട് സ്ഥലങ്ങളിൽ ടോപ്പ് പൊട്ടിപ്പോയിട്ട് അതിന്റെ പ്രശ്നങ്ങളുണ്ട്.
ഇതിൽ ഈ ചുമരുകൾ, ഈ സമീപത്തുള്ള ചുമരുകളും കണ്ടിട്ടുണ്ടല്ലേ?
യെസ്, എങ്ങനെയാ വെച്ചാൽ ഈ വിള്ളൽ വന്നതിന് ശേഷമാണ് ഈ വാളുകളൊക്കെ തന്നെ ഈ രീതിയിൽ ഇങ്ങനെ മറ്റേ ക്രാക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നേരത്തെ ഉണ്ടായ സംഭവം പോലെ തന്നെ ഇവിടുന്ന് മണ്ണൊന്നും നീങ്ങി പോയിട്ടില്ല. പക്ഷേ ഒരു ഭീതി ഇത് വെള്ളിൽ വന്നതിന് ശേഷം ജനങ്ങളുടെ ഇടയിലുണ്ട്. ഇത് കൃത്യമായി പരിശോധന നടത്തിയിട്ട് എന്നിട്ട് മാത്രമേ എന്താ ഇതുവരെ വാഹനത്തിന് ഇത് തുറന്നു കൊടുത്തിട്ടില്ല. ഇവിടെ അണ്ടർപാസിന്റെ പണി പൂർത്തീകരിക്കാത്തതുകൊണ്ട് ഇത് തുറന്നു കൊടുത്തിട്ടില്ല. പക്ഷെ അങ്ങനെ വാഹനം കയറുന്നതിന് മുന്നെയാണ് ഈ രീതിയിലേക്കുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്.